മലപ്പുറം കാളികാവിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവ കൂട്ടിലായി. കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിലെ എസ് വളവിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ കാട്ടിൽ തുറന്നുവിടരുതെന്നാവശ്യപ്പെട്ട് പ്രദേശത്ത് നാട്ടുകാർ പ്രതിഷേധിച്ചു. കടുവയെ കൊണ്ടുപോകുന്നത് നാട്ടുകാർ തടഞ്ഞു. തുടർന്ന് നടത്തിയ ചർച്ചയിൽ കടുവയെ കാട്ടിൽ തുറന്നുവിടില്ലെന്ന വനംവകുപ്പിന്റെ ഉറപ്പിനെ തുടർന്നാണ് കടുവയെ കൊണ്ടുപോകാൻ നാട്ടുകാർ സമ്മതിച്ചത്. 2 മാസം നീണ്ട തിരച്ചിലിനൊടുവിലാണ് കടുവ പിടിയിലായത്. ഈ പ്രദേശത്ത് മാത്രമായി 3 കൂടുകളാണ് സ്ഥാപിച്ചിരുന്നത്. കടുവയെ വെടിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്ത് പ്രതിഷേധം ശക്തമായിരുന്നു. കഴിഞ്ഞ മെയ് 15-നാണ് കാളിക്കാവ് അടയ്ക്കാക്കുണ്ടിൽ റബ്ബർ ടാപ്പിങ്ങിന് പോയ ചോക്കാട് കല്ലാമൂല സ്വദേശി അബ്ദുൾ ഗഫൂറിനെ കടുവ കൊന്നത്.
ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് മാസങ്ങളായിട്ട് നമ്മൾ ഈ നാടിനെ പിന്നെ മുൾമുനയിൽ നിർത്തിയൊരു സാധനത്തിനെ കിട്ടിയില്ലേ. അതിന്റെ അടിയിൽ നമുക്ക് പിന്നെ കടുവക്ക് വെച്ച ഇതിന് പുലി കുടുങ്ങി. പുലി കുടുങ്ങിയപ്പോൾ നമ്മൾ അതിനെ കൃത്യമായിട്ട് അവരോട് പറഞ്ഞപ്പെടുന്നത് പിന്നെ കാട്ടിൽ കൂടാൻ പാടില്ല. അത് പിന്നെ അമരമ്പലത്ത് കൊണ്ടുപോയി. പിന്നെ അത് എവിടെ വിട്ടു എന്ന് ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പറയുന്നത് 250 കിലോമീറ്റർ അപ്പുറത്തേക്ക് വിട്ടിക്കണ്. പക്ഷെ ഇത് നമ്മൾ കൃത്യമായിട്ട് ഈ കടുവനെ ഇനി കൊണ്ടുപോയാലേ ഇവിടുന്ന് അവരെവിടെ വിടുന്ന നമുക്കൊരു ഉറപ്പില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് എന്താണ് ചെയ്യുക എന്നില്ല കൃത്യമായിട്ട് രേഖാമൂലം തന്നാലേ വിടുള്ളൂ എന്ന് തന്നെയാണ് നമ്മുടെ തീരുമാനം.